ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പിയിലെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള രസ്മലായാണ്. ഇതൊരു ഇന്ത്യൻ ഡിസേർട്ടാണ്. ഇന്ത്യയിലുള്ള ബംഗാളാണ് ഇതിന്റെ ഒറിജിൻ. ബംഗാളിൽ ഇതിന് റോഷ്മലായി എന്നാ പറയാ, അല്ലെങ്കിൽ ഹിന്ദിയിലാണെങ്കിൽ രസ്മലായി, രസമലായി എന്നെല്ലാം പറയും. ഇതിന്റെ ഒരു ഇൻസ്റ്റന്റ് വേർഷനെ ഞാൻ കാണിക്കാൻ പോകുന്നത്. പാൽപ്പൊടി വെച്ചിട്ട് ഭയങ്കര സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കാം. അപ്പോൾ ഇതിന്റെ റെസിപ്പി നോക്കാം. ആദ്യം തന്നെ നമുക്ക് 1/2 cup പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യാം. ഇത് കാരമലൈസ് ചെയ്തിട്ടും ഇല്ലാണ്ടും ഉണ്ടാക്കും. പക്ഷെങ്കിൽ പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ടുണ്ടാക്കുന്ന റെസിപ്പിയാണ് ഒന്നുകൂടി ടേസ്റ്റ്. നമ്മൾ ചില റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം വാങ്ങുമ്പോൾ ഭയങ്കര ടേസ്റ്റ് തോന്നൂലേ, അത് പഞ്ചസാര ഇങ്ങനെ കാരമലൈസ് ചെയ്ത് ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. അതാണ് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ രസ്മലായിന്റെ ഒരു സീക്രട്ട് കേട്ടോ. അപ്പോൾ ഇതാ ലോ ഫ്ലെയിമിൽ ചൂടായ പാനിലോട്ട് പഞ്ചസാര ഇട്ടിട്ട് ചെറിയ തീയിൽ അങ്ങനെ തന്നെ വെച്ചാൽ മതി. അതങ്ങനെ മെൽട്ടായി വന്നോളും. ഇതാ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ മൊത്തത്തിൽ ആ ഒരു ക്രിസ്റ്റൽ പോകണമെന്നില്ല. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ തന്നെ നമുക്ക് 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുക. 500 ml പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, പാലെടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എടുത്തിട്ട് അത് വറ്റിച്ചെടുക്കുക ചെയ്യുക. കാര്യം അതിന് തിക്നെസ് വരണമല്ലോ. അപ്പോൾ ഇതാ കാരമലൈസ് ചെയ്ത പഞ്ചസാരയിലോട്ട് പാലൊഴിക്കുമ്പോൾ ഇതേപോലെ കട്ടയാവും. അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ കാരമലൈസ് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ പാലാദ്യം ഒഴിച്ചിട്ട് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് തോന്നിയേട്ടാ. ഇനിയിലോട്ട് ഇതാ ഇതുപോലെ 1/2 ടീസ്പൂണ് Saffron, കുങ്കുമപ്പൂവില്ലേ, അത് വേണം. പിന്നെ ഏലക്കാപ്പൊടി, അത് 1 ടീസ്പൂണോളം ഏലക്കാപ്പൊടി ഇടുന്നുണ്ട്. ഏലക്കന്റെ ടേസ്റ്റ് കുറച്ച് മുന്നിട്ട് നിൽക്കില്ലേ, പക്ഷേങ്കിൽ അത് അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് കുറക്കാം കേട്ടോ. ഇപ്പോൾ കുങ്കുമപ്പൂവ് ഇല്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഉണ്ടാക്കാം. പക്ഷേങ്കിൽ അതിന്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് വരണമെങ്കിൽ കുങ്കുമപ്പൂവ് തന്നെ വേണം. കളറും ഒരു ലൈറ്റ് യെല്ലോ കളർ ഉണ്ടാവുമല്ലോ ഇതിന്, അതും കൂടി വേണമെങ്കിൽ ഈ കുങ്കുമപ്പൂവ് നിർബന്ധമാണ്. അപ്പോൾ ഇതാ ഇനി പാലൊന്ന് തിളച്ചിട്ട് ഒന്ന് കുറുകി വരണം. ആ ഒരു പാലിനേക്കാളും നോർമൽ പാലിനേക്കാളും കുറച്ചും കൂടി കട്ടിയാവണം. അതുകൊണ്ട് നമുക്കൊരു 5-ഓ 10-ഓ minute ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോൾ പാല് കുറച്ച് കട്ടിയാവൂലേ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ബോൾസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് 1 cup പാൽപ്പൊടി എടുത്തിന്. അപ്പോൾ 1 cup വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ഏകദേശം ഒരു 5, 8ഓ 10ഓ രസ്മലായി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ എല്ലാം ഡബിൾ ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. 2 cup പാൽപ്പൊടിക്ക് അങ്ങനെയെല്ലാം ചെയ്താൽ മതി. ഞാനിപ്പോൾ 1 കപ്പിന്റെ അളവാണ് പറയുന്നത്. ഇതിലോട്ട് ഒരു ചെറിയ മുട്ട എടുക്കുക. ചെറിയ മുട്ട ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മുട്ട ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അതിന്റെ പകുതി ഒഴിച്ചാൽ മതി. എന്നിട്ട് കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ വേണ്ട 1 ടീസ്പൂണ് Baking powder, നമ്മൾ കേക്കിലെല്ലാം യൂസ് ചെയ്യുന്ന ബേക്കിംഗ് പൗഡറാണ്. പിന്നെ 1 ടീസ്പൂണ് നെയ്യ്, അപ്പോൾ Ghee, അതും കൂടി ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഈ ബോൾസിൽ നമ്മൾ പഞ്ചസാര യൂസ് ആക്കൂല കേട്ടോ. പഞ്ചസാര ആ പാലിൽ മാത്രമേ യൂസ് ചെയ്യൂ. ഞാൻ മുട്ട എടുക്കുമ്പോൾ ചെറിയ മുട്ട എടുക്കണം എന്ന് പറയാൻ കാരണം വലിയ മുട്ടയാവുമ്പോൾ ഇത് ലൂസായി പോകും. അഥവാ നിങ്ങൾ വലിയ മുട്ട എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചധികം പാൽപ്പൊടി എടുത്താൽ മതി. നമുക്ക് ഒരു ബോൾസ് ആക്കി എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു തിക്നെസ് ആവുന്നവരെ പാൽപ്പൊടി കുറച്ചുകൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇതാ ഇനി ഇത് നമുക്ക് കൈവച്ചിട്ടും ഒന്ന് നല്ലോണം മിക്സ് ചെയ്യണം. കാര്യം നമ്മൾ ബേക്കിംഗ് പൗഡറിലിട്ടല്ലേ, എല്ലാം എല്ലാവിടെയും ആവുന്ന രീതിയിൽ നല്ലോണം ഒന്ന് കുഴച്ചിട്ട് ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടില്ലേ, കൈ നല്ലോണം കഴുകിയിട്ട് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ആക്കുക. കൈ കഴുകിയിട്ടില്ലെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ബോൾസ് ആക്കി എടുക്കാൻ പറ്റില്ല, ഒട്ടിപ്പിടിക്കും. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് അഥവാ ലൂസ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പാൽപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. ഇനി ഇതാ ഇതേപോലെ നമുക്ക് റൗണ്ടാക്കി ജസ്റ്റ് ഒന്ന് ഫ്ലാറ്റാക്കി എടുക്കണേ. കറക്റ്റ് റൗണ്ടല്ല, ഒന്ന് പരത്തിയും കൊടുക്കണം. അങ്ങനെ ഇതാ ഞാൻ മൊത്തത്തിൽ ഉണ്ടാക്കിയെടുത്തിന്. എനിക്ക് ഇത്രയും വെച്ച് ഉണ്ടാക്കുമ്പോൾ ഏകദേശം ഒരു 12 പാൽ ബോൾസാണ് കിട്ടിയത്. നിങ്ങൾക്ക് ഇതിനേക്കാളും കൂടുതൽ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ ഈ മൊത്തം ഐറ്റംസും ഡബിൾ ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. ഈ ബോൾസ് കുറച്ചും കൂടി വലുതാവും നമ്മൾ പാലിട്ടിട്ട് തിളപ്പിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് നമ്മൾ പാല് ഞാൻ ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ അവിടെ വെച്ചതേനു, കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ബോൾസ് ഈ പാലിലോട്ടിട്ടിട്ട് ഇതൊന്ന് വേവിക്കണം. നമ്മൾ ബേക്കിംഗ് പൗഡറും മുട്ടയും എല്ലാം ഇട്ടതല്ലേ. ഇതിനിപ്പോൾ വേവിക്കുന്ന സമയത്ത് ഒന്ന് നല്ല വീർത്ത് വരും കേട്ടോ, നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. ഇനി ഈ ബോൾസ് ഈ പാലിൽ കിടന്നിട്ട് ഇതേപോലെ തിളച്ച് കുക്കായി വരണം. ഒരു 8 to 10 minute വരെ ഇത് വേവിച്ചെടുക്കണം കേട്ടോ. ബോൾ നന്നായിട്ട് ആദ്യം നമ്മൾ ബോൾസ് ഇടുമ്പോൾ താഴേക്ക് പോവും, പിന്നെ ഇത് കുക്കാവുന്ന സമയത്ത് നല്ല വലിപ്പമെല്ലാം വെക്കുന്ന സമയത്ത് മുകളിലോട്ട് വന്ന് നിൽക്കും. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് വെന്ത് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ ഒരു 8 to 10 minute ആയാലും തന്നെ മൊത്തത്തിൽ മുകളിലോട്ടേക്ക് പൊങ്ങി വന്നിന്. എന്നാലും ഒന്ന് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുക്കുക, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതിലോട്ട് നല്ലോണം ഈ രസ്മലായിന്റെ ഗ്രേവി കയറും, നല്ല മധുരം ഉണ്ടാവുകയും എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതുണ്ടാക്കാൻ, ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇത് ഫുള്ളായി കുക്കായി കഴിഞ്ഞാൽ ഇതാ ഈ ഒരു കറക്റ്റ് രസ്മലായിന്റെ തന്നെ ഒരു ടെക്സ്ചർ കാണുന്നില്ലേ, അതേപോലെ ആവും. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം വാങ്ങുമ്പോൾ ഉള്ള പോലെ തന്നെ സെയിം ലുക്ക് ആവും കേട്ടോ, സെയിം ടേസ്റ്റും ആണ്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടോടെ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഒന്ന് ചൂടാറി വേണമെങ്കിൽ ഒന്ന് തണുപ്പിച്ചിട്ടെല്ലാം കഴിക്കുമ്പോഴാണ്. ഇത് ഇങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെക്കുന്തോറും യെല്ലോ കളറും കൂടും, അതിന്റെ തിക്നെസ്സും എല്ലാം കൂടും. അപ്പോൾ ഇതേപോലെ കുറച്ച് Saffron ഇട്ടിട്ട് ലാസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. വേണമെങ്കിൽ കുറച്ച് നട്ട്സ് ഇല്ലേ, പിസ്താഷ്യോ അല്ലെങ്കിൽ ആൽമണ്ട്സോ അങ്ങനെ എന്തെങ്കിലും നട്ട്സ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇടാം, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ കുറച്ച് സമയം ഒന്ന് വെച്ച് ചൂടാറിയിട്ട് സെർവ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. തണുത്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ കഴിച്ചാലും അടിപൊളിയാണ്. ഇതൊരു 2 ദിവസം എല്ലാം നമുക്ക് നല്ല അടിപൊളിയായിട്ട് നിൽക്കും. പിന്നെ പാല് കേടാവുന്ന ടൈമിൽ ഇതും കേടായി പോകും കേട്ടോ. എപ്പോഴും എന്തും എത്ര ദിവസം നിൽക്കും എന്ന് ചോദിക്കലുണ്ട്. 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് യൂസ് ചെയ്യാം.
അപ്പം ഇനി രസ്മലായി എല്ലാവരും വലിയ റേറ്റും കൊടുത്ത് പുറത്തുനിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. സെയിം ടേസ്റ്റിൽ അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. കൂടുതൽ സമയവും ഒന്നും വേണ്ട, നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഇൻഷാല്ല പുതിയ പുതിയ റെസിപ്പീസും വീഡിയോസെല്ലാം ആയിട്ട് നമുക്ക് കാണാം. Thank you, bye.